ബിഗ് ബോസിൽ മാത്രമല്ല ഏഷ്യാനെറ്റ് ന്യൂസിലും വരെ ചർച്ചാ വിഷയമായിരിക്കുകയാണ് jasminന്റെ കാര്യം. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം, നോക്കിക്കോ. ഇത് ഇന്നലെ ബിഗ് ബോസ് ഏഷ്യാനെറ്റ് രണ്ടും ഒന്നാണ് കാര്യം, ഏഷ്യാനെറ്റും ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാണ്. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ബാത്റൂമിൽ പോലും ചെരുപ്പിടില്ല, ചെരുപ്പില്ലാതെ വൃത്തിയില്ലായ്മ jasminനെതിരെ ആഞ്ഞടിച്ച് മത്സരാർത്ഥികൾ. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ jasminന്റെ ഇന്നലെ ജിന്റോയുടെ ഒരു ടോക്കൊക്കെ മനസ്സിലാവും. ജാസ്മിൻ ബാത്റൂമിൽ പോകുമ്പോഴുള്ള വിഷ്വൽ കാണുന്നത് മനസ്സിലാവും, പുള്ളിക്കാരി ചെരുപ്പിട്ടിട്ടാണ് പോകുന്നത്. പക്ഷേ ഇന്നലെ ജിന്റോ വളച്ചൊടിച്ച രീതിയിൽ പോയപ്പോൾ ഇന്നലെ ജാസ്മിൻ രണ്ടു നേരം കുളിക്കില്ല, പുള്ളിക്കാരി ഇപ്പം ചെരുപ്പില്ലാതെ നടക്കുന്നത്, പുള്ളിക്കാരെ കാല് കണ്ടാലും പുള്ളിക്കാരെ കാലിടാൻ ചെരുപ്പിടാൻ പറ്റുന്നില്ല, പുള്ളിക്കാരി എല്ലാവരും ഒരു വൃത്തിയില്ലായ്മയായി മാറ്റിയിരിക്കുകയാണ്. പുള്ളിക്കാരി ഒരു ബ്യൂട്ടി വ്ളോഗറാണ് എന്നൊരു മാനുഷിക പരിഗണനയോ അങ്ങനെ ഒന്നുമില്ലാത്ത രീതിയിൽ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വലിച്ചു കീറുന്നൊരവസ്ഥയാണ്. ഇതിനെക്കുറിച്ച് എന്താണ് എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കാര്യം ഇത് ഏഷ്യാനെറ്റ് ന്യൂസിൽ വരെ ചർച്ചയാക്കുന്നു വൃത്തിയില്ലായ്മ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ പുള്ളിക്കാരി ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഫുട്ടേജ് വന്നിട്ടുമുണ്ട്. പക്ഷേ അത് ഇങ്ങനൊരു ഫേക്ക് I D കൊടുത്തതിനെതിരെ ഞാൻ യോജിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ മാത്രം രേഖപ്പെടുത്തുക. ഓക്കെ, എന്തായാലും നമുക്ക് കണ്ടിരിക്കാം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഓക്കെ.